ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുന്നതിൻ്റെ ഒരു വിശദാംശങ്ങളാണ് നൽകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ ഫാമിലുള്ള കരിങ്കോഴികളുടെ പാരന്റ് സ്റ്റോക്കിന് വേണ്ടിയിട്ട് ഞാൻ നിർത്തിയിരിക്കുന്ന കോഴികളാണ്. ഇപ്പോൾ ഇതിന് ഒരു അഞ്ച് മാസം പ്രായമുണ്ട്. മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഒരു അമ്പത് കോഴികളുണ്ട്. ഇതിലൊരു പതിനൊന്ന് പൂവനും ബാക്കി പെടയാണ്. മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർക്കിപ്പോൾ ഇന്നലെ വിര ഇളക്കാൻ വേണ്ടിയിട്ട് ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ വിര ഇളക്കുന്നതിനുള്ള മരുന്ന് ഏതാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കണ്ടായി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വിര ഇളക്കുന്നതിനുള്ള മരുന്നിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇന്നലെ ആ കോഴികൾക്ക് കൊടുത്തത് ഇതാ നിങ്ങൾക്ക് കാണാനുണ്ടാവും വ്യക്തമായിട്ട്. albomer എന്ന് പറയുന്ന ഒരു മരുന്നാണ് ഇന്നലെ കോഴികൾക്ക് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇത് നമുക്ക് സാധാരണ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് വെറ്റിനറി മരുന്ന് കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം ഇത് അവൈലബിൾ ആണ്. ഇത് മുപ്പത് എം എല്ലിന് വില മുപ്പത് രൂപ തന്നെയാണ്. അതായത് ഒരു എം എല്ലിന് ഒരു രൂപ വെച്ച് ആണ് ഇതിന് വില വരുന്നത്. ഇതിൻ്റെ ഡോസേജ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് അതിൻ്റെ ഡോസേജ് കൊടുക്കേണ്ടതെന്നുള്ളത്. വളരെ വ്യക്തമായിട്ട് തന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതല്ലെങ്കിലും നമുക്ക് നിങ്ങൾക്കൊരു ഡോക്ടറെ കണ്ടിട്ടോ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചും നിങ്ങൾക്കത് കൊടുക്കാം. ഈ ബോട്ടിൽ മുപ്പത് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഇത് ഞാനിവിടെ വെറ്റിനറി ഡോക്ടറെ കാണിച്ചപ്പോൾ നൂറ് കോഴികൾക്ക്, അതായത് വെയിറ്റ് അധികം ഇല്ലാത്ത ബ്രോയിലർ ബ്രോയിലറോ അല്ലെങ്കിൽ അതുപോലെ വെയിറ്റ് അധികം വരുന്ന കോഴികളല്ലാത്ത കോഴികൾക്ക് നൂറെണ്ണത്തിന് ഇത് ഒരു ബോട്ടിൽ മൊത്തത്തിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ ആണ് വെറ്റിനറി ഡോക്ടറിനോട് പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് എൻ്റെ അടുത്ത് അമ്പത് കോഴികളാണുള്ളത്. അതിന് ഇതിൻ്റെ പകുതി എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ഇതിപ്പോൾ ഞാൻ എൻ്റെ കോഴികൾക്ക് ഇത് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനെ കൊടുക്കുന്ന മെത്തേഡ് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാവിലെയാണ് കൊടുത്തത്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് വെള്ളം വരുന്ന ഒരു സിസ്റ്റം ആയത് കൊണ്ട് ഇന്നലെ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ്, അതായത് മിനിഞ്ഞാന്ന് വൈകിട്ട് ഞാൻ ഇതിലേക്ക് വരുന്ന വെള്ളം വരുന്ന വാൾവ് ഓഫ് ചെയ്തു വൈകുന്നേരം. അതിനുശേഷം രാവിലെ ഒരു എട്ട് മണിയോട് കൂടി ഞാനത് ഒരു രണ്ട് ലിറ്റർ വെള്ളം എടുത്ത് ഇതിൽ പാതി മരുന്ന് മിക്സ് ചെയ്ത്, ഇതിലിപ്പോൾ ഒരു നാല് വെള്ളപ്പാത്രമാണുള്ളത്, ആ നാല് വെള്ളപ്പാത്രത്തിലും ഒരേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ തലേ ദിവസം മുതൽ വെള്ളം കുടിക്കാതിരിക്കുന്ന കോഴികളായതുകൊണ്ട് രാവിലെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ എല്ലാ കോഴികളും ഒരേപോലെ ഈ വെള്ളം വന്ന് കുടിക്കും. അപ്പോൾ എല്ലാ കോഴികൾക്കും ഇത് ഒരേപോലെ തന്നെ ഈ മരുന്ന് അകത്ത് ചെല്ലും. എങ്ങനെയാണ് ഞാൻ ഇത് ഇവർക്ക് കൊടുത്തിട്ടുള്ള രീതി. ഇതിപ്പോ ഞാൻ കൊടുത്തിരിക്കുന്ന albomer എന്ന് പറയുന്ന മരുന്നാണ്. അതല്ലാതെ വേറെ മരുന്നുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ പെറ്റ് ഷോപ്പുകളിലോ അല്ലെങ്കിൽ പെറ്റ്സിനുള്ള മരുന്നുകൾ കിട്ടുന്ന സ്ഥലത്തോ ചെന്നാൽ അതിന്റെ മരുന്നുകൾ നമുക്ക് അവർ പറഞ്ഞു തരും. എനിക്ക് ഞാൻ ഡോക്ടറെ വെറ്റിനറി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്ന മരുന്ന് ഇതാണ്. ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ചെന്നപ്പോൾ അവരും പറഞ്ഞ് തന്നതും ഇത് തന്നെയാണ്. വേറെ ഒന്ന് രണ്ട് മരുന്നുകളും കൂടെ ഉണ്ട്. അത് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഒക്കെ അളവും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യത്തെ മുപ്പത്തി അഞ്ചാമത്തെ ദിവസം ഒരു ഇതിന്റെ നേർ പകുതി ഒരു ഡോസ് കൊടുക്കുക. അതായത് നൂറ് കോഴികൾക്ക് പതിനഞ്ചോ ഇരുപതോ എം എൽ മൊത്തത്തിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്ന രീതിയിലാണ് ആദ്യത്തെ ഡോസ് കൊടുക്കേണ്ടത്. പിന്നെ അതിനുശേഷം മൂന്ന് മാസം ഇടവിട്ടിട്ടാണ് ഇത് കൊടുക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഇതല്ലാതെ ആദ്യം ഒരു മാസത്തിൽ കൊടുക്കാൻ പാടില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നും ചില ആളുകൾ പറയുണ്ടായി. പക്ഷെ ഞാൻ ഡോക്ടർ പറയുന്നതിനനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി വരുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Thank you.